ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സോയാ ബോൾസ് വെച്ച് ചപ്പാത്തിക്ക് കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇത് കണ്ടിട്ടെന്ന് അഭിപ്രായം അറിയിക്കണം. ആദ്യം ഞാൻ ഒരു കപ്പ് സോയാ ബോൾസാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ തിളപ്പിച്ചെടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നിരക്കി ഒഴിക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അടച്ചു വയ്ക്കണം, ചൂട് പോകാതിരിക്കാനായിട്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് സോയ ഇട്ട് വേവിച്ചെടുത്താൽ മതിയാകും. പക്ഷെ ഞാനിങ്ങനെയാണ് പകുതിയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. 2 മീഡിയം സൈസ് സവാളയും 1.5 തക്കാളി, ഒരു തക്കാളിയും അതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞു വയ്ക്കണം. സോയയിലെ ചൂടുവെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് നല്ലപോലെ ആ വെള്ളം പിഴിഞ്ഞ് കളയണം. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ചെറുതായൊന്ന് വാടിയാൽ മാത്രം മതി. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർക്കാം. ഇതും കൂടി ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർക്കാം. എല്ലാം കൂടി ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്രയും മതി, ഇത്ര മാത്രം വഴറ്റിയെടുത്താൽ മതി. ഇതിനി ഒരു മിക്സിയുടെ ജാറിലൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. എണ്ണയിൽ നിന്ന് സവാളയും ടൊമാറ്റോയും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മിക്സിയുടെ ജാറിൽ അതൊന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അത് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലിട്ടത് അരയ്ക്കാൻ പാടുള്ളൂ. ഇടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ദയവായി മറക്കരുതേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം കേട്ടോ. വഴറ്റിയെടുത്തതൊക്കെ മാറ്റിയപ്പോഴത്തേക്കിൽ ഇത്ര എണ്ണ ബാലൻസ് വന്നു. ഈ എണ്ണയിലാണ് ഞാൻ കറി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ ബാലൻസ് വന്ന എണ്ണ ചൂടായതിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ഒന്നുകൂടി നല്ലപോലെ വഴറ്റിയെടുക്കണം. എണ്ണ മുകളിൽ തെളിഞ്ഞു വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി മസാലകൾ ചേർത്ത് തുടങ്ങാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി എരിവ് കുറച്ച് മതിയെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. മസാലകളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ആ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർക്കാം. ചൂടുവെള്ളം ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിള വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടായിരിക്കണം വേവിച്ചെടുക്കേണ്ടത്. ആ ചാറിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം സോയാ ബോൾസ് കൂടി ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർക്കാം. കറിക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഈ സമയം ഉപ്പ് നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ചേർക്കാം. ഒരു പിടി മല്ലിയിലയും കൂടി അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ നല്ല മണവും നല്ല ഫ്ലേവറും കിട്ടും. ഞാൻ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആ പച്ചമുളക് ഇപ്പോൾ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം വേറൊരു ബൗളിലേക്ക് മാറ്റാം.
തണുത്തതിന് ശേഷം ചപ്പാത്തിയുടെ കൂടെയോ നാനിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണോ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.